ഏതാണ്ട് സിംഗപ്പൂർ മോഡൽ, ഇന്ത്യയിലൊന്നുമല്ല, സിംഗപ്പൂർ മോഡൽ വികസനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു മാതൃകയാണ് അവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് kizhakkambalam ഒരു മാതൃകയാക്കി മറ്റ് സ്ഥലങ്ങളിൽ ഈ ട്വന്റി ട്വന്റിയെ പോലെയുള്ള അരാഷ്ട്രീയമായ സംഘടനകൾ കടന്നു വന്നാൽ നമ്മുടെ നാടിൻ്റെ ലോക്കൽ ബോഡീസിനും ജനാധിപത്യത്തിനും സംരക്ഷിക്കാൻ കഴിയുമെന്നതാണ്. ഇപ്പൊ ഇവിടെ വികസനത്തിന്റെ ഏറ്റവും വലിയ മേഖലയായി നടന്നു എന്ന് പറയുന്ന kizhakkambalam ഈ ട്വന്റി ട്വന്റി ഭരിക്കുന്ന നാല് പഞ്ചായത്തുകളും ഞങ്ങൾക്ക് കിട്ടിയ കണക്കനുസരിച്ച് ഈ മൂന്ന് നാല് പഞ്ചായത്തുകളിൽ കോടാനുകോടി രൂപ കഴിഞ്ഞ പത്ത് വർഷമായി kizhakkambalam പഞ്ചായത്തിലും അഞ്ച് വർഷമായി മറ്റ് മൂന്ന് പഞ്ചായത്തുകളിലും നഷ്ടപ്പെടുത്തിയിരിക്കുക. അത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഏകദേശം ഇരുപത് കോടിയോളം രൂപ ചെലവഴിക്കേണ്ട പഞ്ചായത്തിൽ ലഭിച്ച് പദ്ധതി വിഹിതമായി ഗവൺമെന്റ് മാറ്റിവെച്ച് കൊടുത്ത ഇരുപത് കോടിയോളം രൂപ അവർ ലാപ്സാക്കി കളഞ്ഞു. ട്വന്റി ട്വന്റി ഭരിക്കുന്ന നാല് പഞ്ചായത്തുകളിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനായി കോടാനുകോടി രൂപയുടെ പണം, ചെലവഴിക്കേണ്ട പണം, പദ്ധതി വിഹിതമായി കിട്ടിയ പണം ഇവർ ലാപ്സാക്കി. സിംഗപ്പൂർ മോഡൽ എന്ന് പറയുന്ന, മാതൃകയാണെന്ന് പറയുന്ന, വികസനത്തിന്റെ ഏറ്റവും വലിയ പ്രദേശമെന്ന് പറയുന്ന kizhakkambalam പഞ്ചായത്ത് ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഈ സംസ്ഥാ ഈ കേരള എറണാകുളം ജില്ലയിലെ എഴുപതാം സ്ഥാനത്താണ്. എന്നിട്ട് ഇവർ അവകാശപ്പെടുന്നതിന് മറ്റൊരു അവകാശവാദമുണ്ട്. അതിൻ്റെ ചില നേതാക്കന്മാർ, ഞാൻ ആളുകളുടെ ഒന്നും പേര് പറയുന്നില്ല, അവർ പറയുന്നത് ഞങ്ങൾ മിച്ച പഞ്ചായത്താണ്. ഒന്നാമത്തെ പഞ്ചായത്തുകളിൽ അങ്ങനെ മിച്ചം വരും. പൊളിറ്റിക്കൽ ഓർഗനൈസേഷനെ പോലെ രജിസ്റ്റർ ചെയ്തൊരു സംഘടന, ആ സംഘടന വന്നിട്ട് ഇവിടത്തെ എല്ലാ രാഷ്ട്രീയ സമീപനത്തിനും ജനാധിപത്യ സംവിധാനത്തിനെതിരെ ഉയർത്തുന്ന ഒരു വെല്ലുവിളി. ജനാധിപത്യ സംവിധാനം നമുക്കറിയാം, എറണാകുളം ജില്ലയിൽ രാഷ്ട്രീയ നേതൃത്വത്തെയും രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി രംഗത്ത് വന്ന ഒരു സംവിധാനമാണ്, ഞാൻ പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ പറയുന്നില്ല, ഒരു സംവിധാനമാണ് ട്വന്റി ട്വന്റി. ആ ട്വന്റി ട്വന്റി കഴിഞ്ഞ കുറേ നാളുകളായി വാർത്താമാധ്യമങ്ങളിലൂടെയും അതുപോലെ സ്വന്തമായി അവകാശപ്പെടുന്നത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിക്കാത്ത തലത്തിൽ മറ്റൊരു പ്രദേശങ്ങളിലും നടക്കാത്ത രീതിയിലുള്ള അതിവിപുലമായ വികസന പ്രവർത്തനങ്ങളാണ് അവർ ഭരിച്ച നാല് പഞ്ചായത്തുകൾ നടന്നത്. ഏതാണ്ട് സിംഗപ്പൂർ മോഡൽ, ഇന്ത്യയിലൊന്നുമല്ല, സിംഗപ്പൂർ മോഡൽ വികസനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു മാതൃകയാണ് അവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് kizhakkambalam ഒരു മാതൃകയാക്കി മറ്റ് സ്ഥലങ്ങളിൽ ഈ ട്വന്റി ട്വന്റിയെ പോലെയുള്ള അരാഷ്ട്രീയമായ സംഘടനകൾ കടന്നു വന്നാൽ നമ്മുടെ നാടിൻ്റെ ലോക്കൽ ബോഡീസിനും ജനാധിപത്യത്തിനും സംരക്ഷിക്കാൻ കഴിയുമെന്നതാണ്. അപ്പോൾ നമുക്കറിയാം, അവർ പഞ്ചായത്തുകൾ മാത്രമല്ല, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഈ സംഘടന അല്ലെങ്കിൽ സംവിധാനം രാഷ്ട്രീയ പാർട്ടികളെ മൊത്തം ആക്ഷേപിച്ചുകൊണ്ടും അപമാനിച്ചുകൊണ്ടും നടത്തിയ വെല്ലുവിളി, അവരാണ് ശരി, അവരാണ് വികസനം നടത്തുന്നത്, മറ്റുള്ളവരെല്ലാം വികസന വിരുദ്ധരാണ് എന്ന ഒരു വലിയ ഒരു വാദഗതിയും ഒരു ഒരു അവകാശവാദവും ഉന്നയിക്കുന്നു. ഞങ്ങൾ ചില കണക്ക് നിരത്തി വെക്കാൻ ആഗ്രഹിക്കുന്നു. ട്വന്റി ട്വന്റി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നാല് പഞ്ചായത്തുകളിലാണ്. അത് കുന്നത്തുനാടിൽ മാത്രം, കുന്നത്തുനാട് നിയോജകമണ്ഡലത്തിൽ. അതിൽ പത്ത് വർഷമായി ഭരിക്കുന്ന kizhakkambalam പഞ്ചായത്ത്, കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന മഴുവന്നൂർ പഞ്ചായത്ത്, അതുപോലെ തന്നെ കുന്നത്തുനാട് പഞ്ചായത്ത്, ഐക്കരനാട് പഞ്ചായത്ത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു സാമ്പത്തിക വർഷം, ഓരോ സാമ്പത്തിക വർഷവും പഞ്ചായത്തുകൾക്ക് ലഭിക്കുന്ന ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ്, മൂന്ന് രീതിയിലാണ്. ഒന്ന്, നമ്മളുടെ ഗവൺമെൻറ് പ്ലാൻ ഫണ്ടായി ബഡ്ജറ്ററി പ്രൊവിഷനിലൂടെ പ്ലാൻ ഫണ്ടായി നൽകുന്ന തുക. മറ്റൊന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഗ്രാന്റായി ലഭിക്കുന്ന തുക. വേറൊന്ന് പഞ്ചായത്തുകളുടെ തനത് വരുമാനം. നമുക്കറിയാം, കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും പഞ്ചായത്തുകളുടെ തനത് വരുമാനം കൊണ്ട് അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കാറില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനാപരമായി, നമ്മുടെ നിയമപരമായി ബഡ്ജറ്ററി പ്രൊവിഷനിലൂടെ ഓരോ പഞ്ചായത്തുകൾക്കും പ്ലാൻ ഫണ്ട് കൊടുത്ത് അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് ലോക്കൽ ബോഡീസ് സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ എല്ലാ പഞ്ചായത്തും കൊടുക്കുന്നു. ഓരോ സാമ്പത്തിക വർഷം കഴിയുമ്പോഴും അതിനെക്കുറിച്ചൊരു അവലോകനം നടക്കും, പ്ലാൻ ഫണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ടോ, ചെലവാക്കിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച്. ഇപ്പൊ ഇവിടെ വികസനത്തിന്റെ ഏറ്റവും വലിയ മേഖലയായി നടന്നു എന്ന് പറയുന്ന kizhakkambalam ത്തെയും ഈ ട്വന്റി ട്വന്റി ഭരിക്കുന്ന നാല് പഞ്ചായത്തുകളിലും ഞങ്ങൾ കണക്ക് നിരത്തിക്കൊണ്ട് പറയുന്നു. ഇതിന്റെ കണക്കെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മറ്റേ ലോക്കൽ ബോഡിയുടെ ഓഡിറ്റ് വിഭാഗമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പദ്ധതി വിഹിതത്തെക്കുറിച്ചും അവരുടെ ചെലവിനെ വരവ് ചെലവിനെക്കുറിച്ചും ഓഡിറ്റിംഗ് നടത്തുന്ന ഏറ്റവും വലിയ സംവിധാനം എന്ന് പറഞ്ഞെങ്കിൽ ലോക്കൽ ബോഡിയുടെ ഓഡിറ്റ് വിഭാഗമാണ്. ആ ലോക്കൽ ബോഡിയുടെ ഓഡിറ്റ് വിഭാഗത്തിൽ നിന്ന് കിട്ടിയ വിവരാവകാശ പ്രകാരം ഞങ്ങൾക്ക് കിട്ടിയ കണക്കനുസരിച്ച് ഈ മൂന്ന് നാല് പഞ്ചായത്തുകളിലും കോടാനുകോടി രൂപ കഴിഞ്ഞ പത്ത് വർഷമായി kizhakkambalam പഞ്ചായത്തിലും അഞ്ച് വർഷമായി മറ്റ് മൂന്ന് പഞ്ചായത്തുകളിലും നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ കണക്കുകൾ നിങ്ങളുടെ ഞങ്ങളിവിടെ നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. ഞാൻ ഒന്ന് വായിക്കാം. എറണാകുളം kizhakkambalam ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് വിവിധ പദ്ധതികൾക്കായി ചെലവഴിക്കേണ്ടിയിരുന്ന പത്തൊമ്പത് കോടി പതിനാല് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ ഭരണസമിതി ലാപ്സാക്കി കളഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഏകദേശം ഇരുപത് കോടിയോളം രൂപ ചെലവഴിക്കേണ്ട പഞ്ചായത്തിന് ലഭിച്ച് പദ്ധതി വിഹിതമായി ഗവൺമെന്റ് മാറ്റിവെച്ച് കൊടുത്ത ഇരുപത് കോടിയോളം രൂപ അവർ ലാപ്സാക്കി കളഞ്ഞു. മറ്റൊരു പഞ്ചായത്താണ് മഴുവന്നൂർ പഞ്ചായത്ത്.
കുന്നത്തുനാട് പഞ്ചായത്ത് കുന്നത്തുനാട് പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് വിവിധ പദ്ധതികൾക്കായി ചെലവഴിക്കേണ്ടിയിരുന്ന എട്ട് കോടി ഒൻപത് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് കോടി രൂപ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ഇവർ ലാപ്സാക്കി. മറ്റൊരു പഞ്ചായത്താണ് മഴുവന്നൂർ പഞ്ചായത്ത്. മഴുവന്നൂർ ഗ്രാമപഞ്ചായത്തിൽ നാല് വർഷം കൊണ്ട് വിവിധ പദ്ധതികൾക്കായി ചെലവഴിക്കേണ്ടിയിരുന്ന പതിമൂന്ന് പന്ത്രണ്ട് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ ഇവർ ലാപ്സാക്കി. മറ്റൊരു പഞ്ചായത്ത് ഐക്കരനാട് പഞ്ചായത്ത്. ഐക്കരനാട് പഞ്ചായത്ത് ട്വന്റി ട്വന്റിയാണ്. അവിടെ അവിടെ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് രണ്ട് കോടി അൻപത്തിരണ്ട് ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് രൂപയാണ് ലാപ്സാക്കിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ട്വന്റി ട്വന്റി ഭരിക്കുന്ന നാല് പഞ്ചായത്തുകളിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനായി കോടാനുകോടി രൂപയുടെ പണം, ചെലവഴിക്കേണ്ട പണം, പദ്ധതി വിഹിതമായി കിട്ടിയ പണം ഇവർ ലാപ്സാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഇത് വളരെ ദയനീയമായ അവസ്ഥയാണ്. എറണാകുളം ജില്ല എടുത്ത് പരിശോധിച്ചാൽ എറണാകുളം ജില്ലയിൽ ട്വന്റി ട്വന്റി പറയുന്നത് ഏറ്റവും മാതൃകാപരമായി ഏറ്റവും നന്നായി പ്രവർത്തിച്ച മേഖലയാണ്. വികസനത്തിന് മറ്റു പഞ്ചായത്തുകൾ മാതൃകയാക്കേണ്ടത് എന്ന് പറഞ്ഞ നമ്മുടെ kizhakkambalam പഞ്ചായത്തിന്റെ ഒക്കെ സ്ഥിതി നമുക്കറിയാം. ഈ കഴിഞ്ഞ സംസ്ഥാന ഗവൺമെന്റ് അവരുടെ റിപ്പോർട്ടിലൂടെ പദ്ധതി വിഹിതം ചെലവാക്കിയ പഞ്ചായത്തുകളുടെ പട്ടിക പരിശോധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, എറണാകുളം ജില്ലയിൽ ഏകദേശം ഏകദേശം ഇരുപത്തിരണ്ട് ലോക്കൽ ബോഡീസ് നൂറ് ശതമാനത്തിൽ കൂടുതൽ പണം ചെലവാക്കിയതാണ്. നൂറ് ശതമാനത്തിൽ കൂടുതലെന്ന് പറഞ്ഞാൽ അനുവദിച്ചിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് അനു ഗവൺമെന്റ് അനുവദിച്ചിരിക്കുന്ന പദ്ധതി വിഹിതവും കഴിഞ്ഞ വർഷത്തെ സ്പില്ലോവറായിട്ട് വന്ന പദ്ധതി അതൊരു എട്ട് പത്ത് ശതമാനം ഉണ്ടാകും. അങ്ങനെ ഒരു നൂ നൂറ് നൂറ്റി ഇരുപത് ശതമാനം ആണ് നമ്മൾ കണക്കാക്കേണ്ടത്. നൂറ്റി ഇരുപത് ശതമാനം നമ്മൾ കണക്കാക്കണം. ആ നൂറ്റി ഇരുപത് ശതമാനത്തിൽ നൂറ് ശതമാനവും ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം ചെലവാക്കിയ ഇരുപത്തിരണ്ട് ലോക്കൽ ബോഡീസ് ഉണ്ട്. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ ചെലവഴിച്ച ഇരുപത്തിരണ്ട് ലോക്കൽ ബോഡീസ് ഉണ്ട്. അത് നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയുന്നു. മണിയുടെ പഞ്ചായത്ത്, അതുപോലെ തന്നെ പാലക്കുഴ പഞ്ചായത്ത്, എടവനക്കാട് പഞ്ചായത്ത്, കറുകുറ്റി പഞ്ചായത്ത്, കാഞ്ഞൂർ പഞ്ചായത്ത് തുടങ്ങി കോൺഗ്രസ് ഭരിക്കുന്നതും ചില പഞ്ചായത്തുകൾ ഇടതുപക്ഷ ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്നതുമായ പഞ്ചായത്തുകളിലാണ് നൂറ് ശതമാനത്തിലേറെയും നൂറ് ശതമാനവും തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേറെയും പദ്ധതി വിഹിതം പൂർണ്ണമായും ചെലവാക്കിയിരിക്കുന്നു. ഇവിടെ സിംഗപ്പൂർ മോഡൽ എന്ന് പറയുന്ന, മാതൃകയാണെന്ന് പറയുന്ന, വികസനത്തിന്റെ ഏറ്റവും വലിയ പ്രദേശമെന്ന് പറയുന്ന kizhakkambalam പഞ്ചായത്ത് ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഈ സംസ്ഥാ ഈ കേരള എറണാകുളം ജില്ലയിലെ എഴുപതാം സ്ഥാനത്താണ് അവർ പദ്ധതി വിഹിതം ചെലവാക്കുന്നത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അവർ മുപ്പത്തിമൂന്നാം സ്ഥാനത്താണ് എന്ന് താഴെ ആ കൂടി ഇവിടെ എൺപത് പഞ്ചായത്തുകളുള്ളൂ, മുപ്പത്തിമൂന്നാം സ്ഥാനത്താണ് അവർ നിൽക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പഞ്ചായത്താണ് അവരുടെ മഴുവന്നൂർ പഞ്ചായത്ത്, അല്ല കുന്നത്താട് പഞ്ചായത്ത്. ആ കുന്നത്താട് പഞ്ചായത്ത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരു അറുപത്തിനാലാമത്തെ സ്ഥാനമാണ്. ഐക്യനാട് പഞ്ചായത്ത് മുപ്പത്തിയേഴാമത്തെ സ്ഥാനമാണ്. എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനവും നൂറ്റി നൂറ്റിപ്പത്ത് ശതമാനവും ഒക്കെ ചെലവാക്കി വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തിയ മറ്റു പഞ്ചായത്തുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ kizhakkambalam പഞ്ചായത്ത് താഴെ നിന്നുമാണ് അവർ ഒന്നാം സ്ഥാനം നിൽക്കുന്നത്. ഇത് അവിടെ നടത്തിയിരിക്കുന്ന ഒരു വികസനവും നടന്നിട്ടില്ല. എന്നിട്ട് ഇവർ അവകാശപ്പെടുന്നതിന് മറ്റൊരു അവകാശവാദമുണ്ട്. അതിൻ്റെ ചില നേതാക്കന്മാർ, ഞാൻ ആളുകളുടെ ഒന്നും പേര് പറയുന്നില്ല, അവർ പറയുന്നത് ഞങ്ങൾ മിച്ച പഞ്ചായത്താണ്. ഒന്നാമത്തെ പഞ്ചായത്തുകളിൽ അങ്ങനെ മിച്ചം വരില്ല. അത് തന്നെ ഒരു ഇതൊരു കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ ചില വക്താക്കൾ കൊടുക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രവർത്തന ശൈലിയുള്ള സ്നേഹിതന്മാരാണ് മിച്ചമെന്ന് പറയുന്നത്. ഇപ്പൊ അവർ പറയുന്നത് എന്താ? ഞങ്ങൾക്ക് ഒരൊറ്റ ഉദാഹരണം, ഞാൻ kizhakkambalam പഞ്ചായത്തിനെ മാത്രം പറയുന്നു. kizhakkambalam പഞ്ചായത്തിൽ ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റായി അവരുടെ കയ്യിൽ മുപ്പത് ഇരുപത് ലക്ഷം രൂപയുണ്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ്. എസ് ബി അക്കൗണ്ടിൽ എട്ട് കോടി രൂപയുണ്ട്. ഞാൻ വേറൊന്നും കൂടി പറയുന്നു, ഇവർ ലാപ്സാക്കിയത് സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന വിഹിതം മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് പഞ്ചായത്തുകൾക്ക് ഗ്രാന്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന ഗ്രാന്റുകൾ ഇവർ ചെലവാക്കിയിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന ഗ്രാന്റുകൾ, അതിൻ്റെയും കണക്കെൻ്റെ കയ്യിലുണ്ട്. അത് സമയബന്ധിതമായി ചെലവഴിക്കാത്ത കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ പഞ്ചായത്തിൽ നീക്കിയിരിപ്പ് തുകയായിട്ടാണ് ട്വന്റി ട്വന്റി കാണിച്ചിരുന്നത്. തന്നെ അവർ ചെലവാക്കിയിട്ടില്ല, കഴിഞ്ഞ വർഷം ചെലവാക്കിയിട്ടില്ല. അത് തന്നെ ഓരോ പഞ്ചായത്തിലും രണ്ട് കോടി മൂന്ന് കോടി, അതിൻ്റെ ബൈഫർക്കേഷൻ ഇവിടെ ശ്രീ സജീന്ദ്രൻ പറയും, മൂന്ന് കോടി നാല് കോടി രൂപയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന ഗ്രാൻഡാ ഗ്രാൻഡായി കൊടുത്തിരിക്കുന്ന തുകയും ഈ നാല് പഞ്ചായത്തും ചെലവഴിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടിനൊരു പ്രത്യേകത, കഴിഞ്ഞ സാമ്പത്തിക വർഷം ചെലവാക്കിയില്ലെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന പദ്ധതികൾക്ക് വേണ്ടി അടുത്ത വർഷത്തേക്ക് ക്യാരി ഓവർ ചെയ്യാനുള്ള അനുവാദം കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കും. പക്ഷെ അവർ പറയുന്ന പദ്ധതിക്കായിരിക്കണം, അല്ലാതെ ജനറൽ ഫണ്ടിലേക്ക് മാറ്റാൻ പറ്റില്ല. സംസ്ഥാനത്തെ സ്ഥിതി മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ അതിൻ്റെ ഒരു ചെറിയ പീരീഡ് കൂടി കൊടുത്ത് ആ പീരീഡിനുള്ളിൽ ഇത് ചെലവാക്കിയില്ലെങ്കിൽ ഈ ഫണ്ട് ലാപ്സായി പോകും. അപ്പൊ ഇപ്പൊ ട്വന്റി ട്വന്റി പറയുന്നത് എന്താ? ഞങ്ങളുടെ കയ്യിൽ കേന്ദ്ര ഗവൺമെന്റ് നൽകിയ ബാക്കി തുക നീക്കിയിരിപ്പുണ്ട്. ആ നീക്കിയിരിപ്പല്ല, അത് ചെലവഴിക്കേണ്ടതാണ്, ചെലവഴിക്കാത്ത തുകയാണ്. അത് നീക്കിയിരിപ്പ് എന്ന് പറയാൻ പറ്റില്ല. ഇതെല്ലാം ഈ കോർപ്പറേറ്റ് അടിസ്ഥാനത്തിൽ കണക്ക് കൂട്ടുമ്പോഴാണ് നീക്കിയിരിപ്പും പ്രോഫിറ്റും ലാഭമൊക്കെ വല്ലത്. പക്ഷെ ചെലവഴിക്കേണ്ട തുക ചെലവഴിച്ചില്ലെങ്കിൽ അത് നീക്കിയിരിപ്പല്ല, അത് ചെലവഴിക്കാത്ത തുകയാണ്. അങ്ങനെ ഇരുപത് കോടി രൂപ ലാപ്സാക്കുന്നു, മൂന്നാല് കോടി രൂപ ചെലവഴിക്കാതിരിക്കുന്നു. അപ്പൊ പത്തിരുപത്തിനാല് കോടി രൂപ ഒരു പഞ്ചായത്തിൽ കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനുള്ളിൽ ചെലവാക്കിയില്ല എന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായ തെറ്റാണ്, ഗുരുതരമായ വീഴ്ചയാണ്. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് എന്താ? ഇപ്പോൾ പറയുന്നത് ഞങ്ങളുടെ ഫിക്സഡ് ഡിപ്പോസിറ്റ് കിടക്കുന്നു. ഞാൻ സമ്മതിക്കുന്നു, എല്ലാ പഞ്ചായത്തിനും ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉണ്ട്. ഫിക്സഡ് ഡിപ്പോസിറ്റ് എങ്ങനെയാണ് വരുന്നത്? ഫിക്സഡ് ഡിപ്പോസിറ്റ് വരുന്നത് പഞ്ചായത്തുകളുടെ തനത് വരുമാനത്തിൽ നിന്നാണ് ഫിക്സഡ് ഡിപ്പോസിറ്റ് വരുന്നത്. ബിൽഡിംഗ് ടാക്സ്, അതുപോലെ മറ്റ് ടാക്സുകൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ബാങ്കിലേക്ക് പോകും. അത് ചില പ- പഞ്ചായത്തുകൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ടിടും, ചിലത് എസ് ബി എസ് ബി അക്കൗണ്ടിടും, അവർക്ക് ശമ്പളം കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്കുമാണ്. പക്ഷെ എല്ലാ പഞ്ചായത്തും ചെയ്യുന്ന എന്താ? അവരുടെ ശമ്പളവും നിത്യ ചെലവിനും ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ ഫണ്ടും പദ്ധതി വിക പദ്ധതിയിലേക്ക് കൊടുക്കും. പഞ്ചായത്ത് ഏറ്റെടുക്കുന്ന പദ്ധതികൾ ചെലവാക്കുന്നതിന് വേണ്ടി കൊടുക്കും. ഇവിടെ ഇവർ അവകാശപ്പെടുന്നത് ഞങ്ങൾക്ക് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ഞങ്ങൾക്ക് രണ്ട് ഫിക്സഡ് ഡിപ്പോസിറ്റിന്റെയും അതുപോലെ തന്നെ എസ് ബി അക്കൗണ്ടുമായിട്ട് ഞങ്ങൾക്ക് ഇരുപത്തെട്ട് കോടി രൂപ ഞങ്ങൾക്ക് ബാങ്കിലുണ്ടെന്നാണ് പറയുന്നത്. അത് തികച്ചും തെറ്റായ അവകാശവാദമാണ്. അത് ചെലവാക്കേണ്ടതാണ്. മറ്റുള്ള എല്ലാ പഞ്ചായത്തും ചെയ്യുന്നത് അവരുടെ ശമ്പളം കൊടുക്കാനും അതുപോലെ തന്നെ നിത്യ ചെലവിനും ഒഴിച്ചിട്ടുള്ള ബാക്കി പൈസ ഇവർ കൊടുക്കുക. kizhakkambalam പഞ്ചായത്ത് അവർ അവകാശപ്പെടുന്നത് പോലെ നൂറ്റി നൂറ്റിയേഴ് ഓൺ ഗോയിങ് പദ്ധതി നടക്കണമെന്നാണ് പറയുന്നത്. നൂറ്റിയേഴ് ഓൺ ഗോയിങ് പദ്ധതിക്ക് ഞങ്ങൾക്ക് കിട്ടിയ വിവരമനുസരിച്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ പദ്ധതികൾ ഇപ്പോഴും അവിടെ ഓൺ ഗോയിങ് പദ്ധതിയായിട്ട് നടക്കുമ്പോൾ എന്താ ചെയ്യേണ്ടിയിരുന്നത്? ഒന്ന് ലാപ്സാക്കി കളഞ്ഞു. ഇനി ലാപ്സാക്കി കളയുക മാത്രമല്ല, അതിന് കൊടുക്കേണ്ട ആ ഓൺ ഗോയിങ് പദ്ധതിയിലേക്ക് കൊടുക്കേണ്ട പഞ്ചായത്തിന് കിട്ടേണ്ട കിട്ടിയ നികുതി വരുമാനത്തിൽ നിന്നും എല്ലാ പഞ്ചായത്തും ചെയ്യുന്നത് പോലെ ഓൺ നമ്മുടെ തനത് ഫണ്ടിൽ നിന്നും ഓൺ ഗോയിങ് പദ്ധതിയിലേക്ക് കൊടുക്കേണ്ട തുക പോലും കൊടുക്കാതെ ഇത് പ്രോഫിറ്റായിട്ട് കാണിക്കുക. അത് ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ചില കമ്പനികളുണ്ട്. ചില കമ്പനികളുടെ സവിശേഷത എന്താ? അവർ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ലാഭം കാണിക്കും. അപ്പൊ ജനാധിപത്യ സംവിധാനത്തിൽ ഭരണപരിചയമില്ലാത്ത ചില ആളുകൾ കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ കണക്ക് ഉണ്ടാക്കുന്നത് പോലെ ഇത് മറ്റേ നമ്മുടെ അവസാനം സാമ്പത്തിക വർഷം പ്രോഫിറ്റ് കാണിച്ച് വീണ്ടും കടമെടുക്കാൻ ശ്രമിക്കുന്ന ചില കമ്പനികളെ പോലെ ഈ പഞ്ചായത്തിൽ പ്രോഫിറ്റായി കാണിച്ചിരിക്കുന്നത് തികച്ചും തെറ്റാണ്. ഇത് ഇത് കണക്ക് കാണിച്ച് കണക്കിൽ കൃത്രിമം കാണിച്ച് ആ പഞ്ചായത്ത് പ്രോഫിറ്റാണെന്ന് പറയുന്നതാണ്. അതുകൊണ്ട് ഈ പഞ്ചായത്തിലാണ് എറണാകുളം ജില്ലയിൽ ഒരു പരീക്ഷണമെന്ന നിലയിൽ രാഷ്ട്രീയ പാർട്ടികളെ മാറ്റി നിർത്തി ഒരു പരീക്ഷണമെന്ന നിലയിൽ വികസന രംഗത്ത് മാറ്റമുണ്ടാക്കാമെന്ന് പറഞ്ഞ ഈ രണ്ട് നാല് പഞ്ചായത്തുകളും പദ്ധതി വിഹിതം നടപ്പാക്കുന്നതിൽ വികസന പ്രവർത്തനം നടപ്പാക്കുന്നതിൽ പൂർണ്ണമായ പരാജയമാണെന്ന് ഞങ്ങൾ ആക്ഷേപമുന്നയിക്കുന്നതല്ല. ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ലോക്കൽ ബോഡി ഓഡിറ്റിംഗ് റിപ്പോർട്ടിന്റെ കോപ്പി ഞങ്ങൾക്ക് നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നതാണ്. ഇനിയും എന്തായിരുന്നു kizhakkambalam ത്തെ പണ്ടത്തെ സ്ഥിതി?
ഞങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവിടെ ഭരിക്കുന്നില്ല. രണ്ടായിരത്തി രണ്ടായിരം രണ്ടായിരത്തി അഞ്ചിൽ അവിടെ ഭരിച്ച udf ആണ്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്തിൽ അവിടെ ഭരിച്ച എൽ ഡി എഫ് ആണ്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ അവിടെ ഭരിച്ച udf ആണ്. udf രണ്ടായിരത്തി പത്ത് പതിനഞ്ചിൽ ഞങ്ങൾ ഭരണം വിട്ടൊഴിഞ്ഞ് ട്വന്റി ട്വന്റി അധികാരത്തിൽ വന്നപ്പോൾ അവിടെ പദ്ധതി വിഹിതത്തിന്റെ തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളം ഞങ്ങൾ ചെലവാക്കിയിട്ടുണ്ട്. അന്ന് കേരള എറണാകുളം ജില്ലയിലെ ഏഴാം സ്ഥാനമായിരുന്നു രണ്ടായിരത്തി പത്ത് പതിനഞ്ചിൽ പദ്ധതി വിഹിതം ചെലവാക്കുന്നതിൽ. അന്ന് തൃപ്പ മറ്റേ കിഴക്കം kizhakkambalam പഞ്ചായത്തിന് ഏഴാം സ്ഥാനത്ത് നിന്ന പഞ്ചായത്താണ് ഇപ്പൊ എഴുപതാം സ്ഥാനത്തേക്കും മുപ്പത്തിമൂന്നാം സ്ഥാനത്തേക്കും തള്ളപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ലോക്കൽ ബോഡിയുടെ വികസനവും പദ്ധതി വിഹിതം നടപ്പാക്കാനുള്ള കാര്യക്ഷമതയും ഭാവനാസമ്പന്നമായി പദ്ധതികൾ നടപ്പാക്കാനുള്ള ദീർഘവീക്ഷണവുമാണ് പ്രകടിപ്പിക്കേണ്ടതെങ്കിൽ ഈ നാല് പഞ്ചായത്തുകളും പൂർണ്ണമായും പരാജയമായിരുന്നു. ഇത് പുതിയൊരു അനുഭവമാണ്, പുതിയൊരു പാഠമാണ്. ഞാൻ അതിൻ്റെ ഒരു രാഷ്ട്രീയം മാത്രം പറയും. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ പുതിയ സംഘടനകൾ വരുന്നതോ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതും ഞങ്ങളെതിരല്ല. എല്ലാ തെരഞ്ഞെടുപ്പിലും ഇതൊക്കെ ഉണ്ടാവും. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വരും, ചിലപ്പോൾ ദേശീയ പ്രാദേശികമായി മുന്നണി ഉണ്ടാക്കും, പൗരമുന്നണി ഉണ്ടാക്കും, ജനകീയ മുന്നണി ഉണ്ടാക്കും. അങ്ങനെ ജനകീയ മുന്നണിയും പൗരമുന്നണിയൊക്കെ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കാറുണ്ട്. പക്ഷെ ഇതേക്കാൾ അപ്പുറത്ത് ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷനെ പോലെ രജിസ്റ്റർ ചെയ്തൊരു സംഘടന, ആ സംഘടന വന്നിട്ട് ഇവിടത്തെ എല്ലാ രാഷ്ട്രീയ സമീപനത്തിനും ജനാധിപത്യ സംവിധാനത്തിനെതിരെ ഉയർത്തുന്ന ഒരു വെല്ലുവിളി. ജനാധിപത്യ സംവിധാനത്തിൽ നമുക്കറിയാം, നമുക്ക് എന്താണ് ഇപ്പോഴത്തെ പഞ്ച പഞ്ചായത്ത് രാജിന്റെ മെച്ചം? എന്താ പഞ്ചായത്ത് രാജിന്റെ മെച്ചം? ജനങ്ങൾക്ക് കൂട്ടായിരുന്ന് ചർച്ച ചെയ്യാനും മറ്റേ വാർഡ് സംഗമ വാർഡ് സമ്മേളനങ്ങൾ നടത്തി അവിടെ അഭിപ്രായങ്ങൾ അറിഞ്ഞ് അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് അത് വികസന പദ്ധതി ഉൾപ്പെടുത്തി വികസനം നടത്തുക എന്ന ജനകീയ ആസൂത്രണ പരിപാടിയുടെ പഞ്ചായത്ത് രാജിന്റെ അടിസ്ഥാനപരമായ തത്വമുണ്ട്. kizhakkambalam പഞ്ചായത്തിൽ മറ്റും നടക്കുന്ന ഒരു ഗ്രാമസഭയും കൂടാറില്ല, ഗ്രാമസഭ വിളിക്കാറില്ല. ഗ്രാമസഭ വിളിക്കുന്നതും ചർച്ച ചെയ്യുന്നതും ചില വരാന്തയിൽ വെച്ചാണ്, ചില ആളുകളുടെ വരാന്തയിൽ വെച്ചാണ്. അവിടെ വെച്ച് ചർച്ച ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇത്രമാത്രം പദ്ധതി വിഹിതം അവിടെ നഷ്ടപ്പെട്ടു പോയത്? അവർക്കിഷ്ടമുള്ള ആളുകൾക്ക് കൊടുക്കും, അവർക്കിഷ്ടമില്ലാത്ത ആളുകൾക്ക് കൊടുക്കില്ല. അവർക്കിഷ്ടമുള്ള പ്രദേശത്ത് കൊടുക്കും, അവർക്കിഷ്ടമുള്ള പ്രദേശത്ത് കൊടുക്കില്ല. അത് ജനകീയ ആസൂത്രണത്തിന്റെ പഞ്ചായത്ത് രാജിന്റെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാടിന് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ അഞ്ച് പത്ത് വർഷക്കാലമായി kizhakkambalam നടക്കുന്നത്, കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി മറ്റ് നാല് മൂന്ന് പഞ്ചായത്തുകൾ നടക്കുന്നത്. ഇതിന് ഇപ്പോൾ നമുക്ക് മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുന്നു. അവിടെ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ഈ ഈ പദ്ധതി നഷ്ടപ്പെട്ടു പോകുന്നത്? എങ്ങനെയാണ്?
വികസന കാര്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ ചെയ്യും. ഞങ്ങൾ ഒരു കാര്യം ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നത് ജനങ്ങൾ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. ജനങ്ങൾ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി udf-ന് വിജയസാധ്യത ഈ നാല് പഞ്ചായത്തിലുണ്ട്. ഒരു കാര്യം ബഹുമാനപ്പെട്ട ഡി സി സി പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട K P C vice president സ്ഥാനത്ത് ഞാൻ ആവർത്തിക്കാനായി, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം kizhakkambalam-ത്ത് നടന്നിട്ടുള്ള കോൺട്രാക്റ്റുകളെ കുറിച്ച്, പദ്ധതി വിഹിതം ചെലവാക്കുന്നതിന് വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്ന ഏജൻസികളെ കുറിച്ച്, അവർ നടത്തിയ പ്രവർത്തനത്തെക്കുറിച്ച് ഞങ്ങൾ സമഗ്രമായ അന്വേഷണം നടത്തും. അങ്ങനെ അന്വേഷണം നടത്തുമ്പോൾ പല പരാതികളും ഇന്നിവിടെ പറഞ്ഞു കേൾക്കുന്നു. പാവപ്പെട്ട എസ് സി കമ്മ്യൂണിറ്റിക്ക് കൊടുക്കേണ്ട, അവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളിൽ പോലും ഈ പറയുന്ന പോലെയുള്ള വലിയ കോൺട്രാക്ടർമാർ വന്ന് ആ കോൺട്രാക്ടർമാരുമായി ധാരണയുണ്ടാക്കി ഉപഭോക്ത ആളുകളുടെ ഇതുകൂടി ഇപ്പൊ പശുവിനെ കൊടുക്കുന്നു, ആടിനെ കൊടുക്കുന്നു, കോഴിയെ കൊടുക്കുന്നു. ഇതെല്ലാം അതിൻ്റെ വിശദാംശങ്ങൾ അറിയാവർക്കറിയാം. ഒരു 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 പശുവിനെ കൊടുത്താൽ ആ പശുവിൻ്റെ പകുതി, അല്ലെങ്കിൽ ഒരു എരുമയെ കൊടുത്താൽ ആ പശുവിൻ്റെ ആ എരുമയുടെ പകുതി ഉപഭോക്താവാണ് കൊടുക്കുന്നത്, പകുതിയാണ് പഞ്ചായത്ത് കൊടുക്കുന്നത്. പഞ്ചായത്തിന് പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ടിൽ നിന്ന് കൊടുക്കാം, ഇവിടെ നിന്ന് വേണമെങ്കിലും കൊടുക്കാം. ഇത് ചില കോൺട്രാക്ടേഴ്സിനെ ഏൽപ്പിച്ചിട്ട് ഇവർ പോയി തമിഴ്നാട്ടിൽ പോയി വലിയ ചെറിയ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുവരും, എന്നിട്ട് ഇവിടെ വലിയ വിലയ്ക്ക് കൊടുക്കും. അങ്ങനെയുള്ള പരാതി പ്രദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് ചില ഏജൻസികൾ, ഈ പറയുന്ന ചില കോർപ്പറേറ്റ് ഏജൻസികളായി പ്രവർത്തിക്കുന്ന ചില ആളുകൾ കഴിഞ്ഞ പത്ത് വർഷക്കാലം അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇവിടെ നടന്നിട്ടുള്ള കോൺട്രാക്റ്റുകൾ, അവിടെ ലൈറ്റിട്ട കാര്യം, ഏതെല്ലാം ലൈറ്റുകൾ എവിടെ ഇട്ടു, ഏതെല്ലാം കമ്പനിയുടെ ഇട്ടു, ഈ കമ്പനിയുടെ ലൈറ്റ് വാങ്ങിയപ്പോൾ എത്ര പൈസയ്ക്ക് വാങ്ങി തുടങ്ങി അവർ കൊടുത്ത എല്ലാ കോൺട്രാക്റ്റിനെ കുറിച്ചും ഈ ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ച് ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ സമഗ്രമായി ഞങ്ങൾ അന്വേഷണം നടത്തും. അവിടെ നടന്നിട്ടുള്ള അഴിമതികൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. ഇത്രയുമാണ് ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാൻ ബാക്കി.